നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫൻ കഴിഞ്ഞ ദിവസം ആരോപണം ഉന്നയിച്ചത് നടൻ നിവിൻ പോളിക്കെതിരെ എന്ന് റിപ്പോർട്ട്. ദിലീപിനെ നായകനാക്കി ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരുക്കുന്ന the Prince and family എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ ലിസ്റ്റിൻ സ്റ്റീഫൻ ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് തിരി കൊളുത്തിയിട്ടുണ്ട് എന്ന് പറഞ്ഞിരുന്നു. എന്നാൽ ആരാണ് ആ നടൻ എന്നോ എന്താണ് കാര്യമെന്നോ ലിസ്റ്റിൻ വ്യക്തമാക്കിയിരുന്നില്ല. ഒരു പ്രമുഖ നടൻ വലിയ തെറ്റിലേക്ക് തിരികൊളുത്തിയിട്ടുണ്ട്. ഒരു വലിയ മാലപ്പടക്കത്തിനാണ് ഇന്ന് തിരികൊളുത്തിയിട്ടുള്ളത്. ഞാനിത് പറയുമ്പോൾ ആ നടൻ ഇത് കാണുന്നുണ്ടാകും. ആ നടൻ ചെയ്തത് വലിയ തെറ്റാണ് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുകയാണ്. ഇനിയും ആ തെറ്റ് തുടരരുത്, ആവർത്തിക്കരുത്. കാരണം അങ്ങനെ തുടർന്നു കഴിഞ്ഞാൽ അത് വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകും എന്നായിരുന്നു ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത്. ഇപ്പോഴിതാ ലിസ്റ്റിൻ പറഞ്ഞ ആ നടൻ നിവിൻ പോളി എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫൻ നിർമ്മിക്കുന്ന ബേബി ഗേൾ എന്ന സിനിമയിൽ നിവിൻ പോളിയാണ് നായകൻ. നേരത്തെ കുഞ്ചാക്കോ ബോബനെ നായകനാക്കി നിശ്ചയിച്ച ചിത്രമായിരുന്നു ബേബി ഗേൾ. എന്നാൽ ചില കാരണങ്ങളാൽ അദ്ദേഹം പിന്മാറിയപ്പോഴാണ് നിവിൻ പോളിയെ സിനിമയിലേക്ക് നായകനാക്കി തിരഞ്ഞെടുത്തത്. ഈ സിനിമയുടെ ഷൂട്ടിങ്ങിനിടെ ഇടവേളയെടുത്ത് നിവിൻ മറ്റൊരു ചിത്രത്തിൽ അഭിനയിക്കാൻ പോയതാണ് ലിസ്റ്റിൻ സ്റ്റീഫനെ പ്രകോപിപ്പിച്ചത്. ലിസ്റ്റിൻ സ്റ്റീഫനും ബേബി ഗേൾ സിനിമയുടെ സംവിധായകനുമായ അരുൺ വർമ്മയും ഇൻസ്റ്റഗ്രാമിൽ നിവിൻ പോളിയെ അൺഫോളോ ചെയ്തിരിക്കുകയാണ്. ഇതോടെ ബേബി ഗേൾ സിനിമയുമായി ബന്ധപ്പെട്ട വിവാദത്തെക്കുറിച്ച് തന്നെയാണ് ലിസ്റ്റിൻ സ്റ്റീഫൻ പറഞ്ഞത് എന്നാണ് സൂചന. കാക്കനാട് നടന്ന ബേബി ഗേൾ സിനിമയുടെ ചിത്രീകരണത്തിനിടെ ചില പ്രശ്നങ്ങൾ ഉണ്ടാകുകയും സെറ്റിൽ നിന്ന് നിവിൻ പോളി ഇറങ്ങിപ്പോയി എന്നുമാണ് റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ഷൂട്ടിങ്ങിന് നിവിൻ പോളി എത്തിയിരുന്നില്ല. ഇതാണ് ലിസ്റ്റിൻ സ്റ്റീഫനെ ചൊടിപ്പിച്ചത് എന്നാണ് വിവരം. ലിസ്റ്റിൻ സ്റ്റീഫനും നിവിൻ പോളിയും ഒന്നിക്കുന്ന നാലാമത്തെ സിനിമയാണ് ബേബി ഗേൾ. ലിസ്റ്റിൻ നിർമ്മിച്ച Thuramukham, Boss and Co, Malayali from India എന്നീ സിനിമകളിൽ നിവിൻ പോളി ആയിരുന്നു നായകൻ. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് തുറമുഖത്തിന്റെ റിലീസ് നീണ്ടപ്പോൾ ആ ചിത്രം ഏറ്റെടുത്ത് തിയേറ്ററുകളിലെത്തിച്ചത് ലിസ്റ്റിനായിരുന്നു. നിവിനുമായി ഉണ്ടാക്കിയ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ലിസ്റ്റിൻ സിനിമയുടെ ബാധ്യത ഏറ്റെടുക്കുന്നത്. ആ കരാർ തുടർച്ചയായി ലംഘിക്കപ്പെട്ടതാണ് അദ്ദേഹത്തെ ചൊടിപ്പിച്ചത്. അതേസമയം ഇത് സംബന്ധിച്ച് ഔദ്യോഗികമായി പ്രതികരണം എവിടെ നിന്നും വന്നിട്ടില്ല. മലയാള സിനിമയിലെ നടന്മാരെയെല്ലാം സംശയത്തിന്റെ നിഴലിൽ നിർത്തുന്ന പ്രസ്താവനയാണ് ലിസ്റ്റിൻ നടത്തിയത് എന്നാണ് സാന്ദ്ര തോമസ് പറഞ്ഞത്. അവ്യക്തമായൊരു പ്രസ്താവന പരസ്യമായി പറഞ്ഞതിനെയാണ് സാന്ദ്ര തോമസ് ചോദ്യം ചെയ്യുന്നത്. ലിസ്റ്റിൻ സ്റ്റീഫൻ പരസ്യമായി മലയാള സിനിമയിലെ നടന്മാരെയൊക്കെ സംശയത്തിന്റെ നിഴലിൽ നിർത്തിക്കൊണ്ട് നടത്തിയ പ്രസ്താവന സംഘടനാ ചട്ടങ്ങൾക്ക് വിരുദ്ധമാണ് എന്നും ഇതിന്റെ പേരിൽ ഫിലിം പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷനിൽ നിന്നും അദ്ദേഹത്തെ പുറത്താക്കണമെന്നുമാണ് സാന്ദ്ര പറയുന്നത്. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ.